ഓം. ദേവപ്രതിഷ്ഠകൾ നടത്തി മനുഷ്യരുടെ ദിവ്യത്വ ശക്തിയെ ഉണർത്തുന്നതിന്നു ഗുരു ദേവാലയങ്ങൾ പണിതേവർക്കും ഈശ്വരനെ സേവിപ്പതിന്നു ഗുരുനാരായണായ നമ. ഓം. 51 ഗൃഹത്തിങ്കൽ ഇമ്പമോടെ വസിക്കും മഹേശ്വരി, തുമ്പമെല്ലാം അകറ്റിത്തരുന്നൊരൻ തമ്പുരാട്ടി സരസ്വതീ ഭാഗിമാം. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. അടുക്കും തോറും അടുക്കും തോറും ആരാധന വർദ്ധിച്ചു വരുവാൻ പോരുന്ന അത്ഭുതകരമായ വ്യക്തി വൈശിഷ്ട്യത്തിൻ്റെ ഉടമയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അവിടുത്തെ ആത്മോപദേശ ശതകത്തിൽ ഇങ്ങനെ വെളിപ്പെടുത്തുന്നു: അണുവറിവിൽ മഹിമാവിലങ്കമില്ലാതെ അണയുമഹണ്ഡവുമന്നു പൂർണ്ണമാകും. അനുഭവിയാതറിവിലഹണ്ഡമാം ചിത് ഹനമിതു മൗനഹനാമൃതാപ്തിയാകും എന്ന്. ചതയം മുതൽ ചതയം വരെ എന്ന പ്രോഗ്രാമിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം ശിക്ഷിക്കുന്നതല്ല രക്ഷിക്കുന്നതാണ് ഗുരുധർമ്മം. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപത്തായിട്ടുള്ള മടപ്പള്ളിയോട് ചേർന്ന് ഉടമസ്ഥനില്ലാത്ത കുറേ സ്ഥലമുണ്ടായിരുന്നു. അവിടെ ക്ഷേത്രത്തിലുള്ളവർ മരച്ചീനി, ചേന, കാച്ചിൽ, വാഴ, ചേമ്പ് തുടങ്ങിയ കൃഷികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം മടപ്പള്ളിക്ക് തൊട്ടടുത്ത് നിന്നിരുന്ന നല്ലയിനമൊരു വാഴയിലെ സാമാന്യ വലിപ്പമുണ്ടായിരുന്ന ഒരു കുല ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി. ആ വിവരമറിഞ്ഞ് ആശ്രമത്തിലുണ്ടായിരുന്ന കുമാരനും, അതായത് പിൽക്കാലത്ത് മഹാകവിയായി തീർന്ന കുമാരനാശാനും മറ്റു ചില അന്തേവാസികളും വളരെ ക്ഷോഭിച്ചു. അന്ന് ആ സ്ഥലം കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച് നടന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. നാടാൻ എന്നായിരുന്നു എല്ലാവരും അയാളെ വിളിച്ചിരുന്നത്. വാഴക്കുല അയാൾ തന്നെയാണ് മോഷ്ടിച്ചിട്ടുള്ളത് എന്നതിൽ ആർക്കും സംശയമുണ്ടായിരുന്നുമില്ല. അതിനാൽ അടുത്ത ദിവസം തന്നെ അയാൾക്കെതിരെ ആശ്രമത്തിലുണ്ടായിരുന്ന ഒരു സന്യാസിയെ വാദിയാക്കി ഒരു കേസ് കൊടുത്തു. ഗുരുദേവനോട് വളരെയേറെ ആദരവുണ്ടായിരുന്ന കെ പത്മനാഭൻ തമ്പിയായിരുന്നു അക്കാലത്ത് നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് ആയിരുന്നത്.
ആ നാടാന്റെ പക്കൽ നിന്നും പോലീസ് കളവ് മുതൽ കണ്ടെടുത്തു. അടുത്ത ദിവസം തന്നെ അയാളെ കോടതിയിൽ ഹാജരാക്കി. മോഷ്ടിക്കപ്പെട്ടത് ക്ഷേത്രവക മുതലാകയാൽ മജിസ്ട്രേറ്റിന് മോഷ്ടാവിനോട് അളവറ്റ ദേഷ്യമുണ്ടായിരുന്നു. അതിനിടയിൽ അയാളെ ക്ഷേത്രപ്പറമ്പിൽ വെച്ച് തന്നെ മുക്കാലിയിൽ കെട്ടി അടിക്കുന്നതിനുള്ള ഒരു വിധി മജിസ്ട്രേറ്റ് കൽപ്പിക്കുവാൻ പോകുന്നു എന്നൊരു വാർത്ത കാട്ടുതീ പോലെ അവിടമാകെ പരന്നു. ആ ദിവസങ്ങളിൽ ഗുരുദേവൻ തിരുവനന്തപുരത്ത് ആയിരുന്നു. അരുവിപ്പുറത്തേക്കുള്ള മടക്കയാത്രക്കിടയിൽ നെയ്യാറ്റിൻകര ടൗണിൽ വന്നപ്പോൾ ആ വിവരങ്ങളെല്ലാം ഗുരുദേവൻ അറിയുകയുണ്ടായി. അപ്പോൾ വളരെ വ്യസനത്തോടെ ആ കാരുണ്യമൂർത്തി കൂടെയുണ്ടായിരുന്നവരോട് ഇപ്രകാരം പറഞ്ഞു: ഇനി നാം അവിടെ വരുന്നില്ല. സന്യാസിമാരുടെ ഹൃദയത്തിൽ ഇങ്ങനെ രാഗദ്വേഷം നട്ടുവളർത്തിയാൽ ഇനി അവിടെ സന്യാസികൾ തമ്മിൽ കുത്തും വെട്ടും കൊലയും നടക്കും. ആ സാധുവിനെ ക്ഷേത്രപ്പറമ്പിൽ വെച്ച് കെട്ടിയിട്ടടിച്ചാൽ ആ ആർത്തനാദം, കലുഷമായ വായു സന്യാസിമാർക്ക് ശ്വസിക്കുവാൻ കൊള്ളുകയില്ല. അതുകൊണ്ട് നാം വേറെ എവിടെയെങ്കിലും പോയിക്കൊള്ളാം. അരുവിപ്പുറത്തേക്കുള്ള ആ മടക്കയാത്ര ഉപേക്ഷിച്ച് ഗുരുദേവൻ കരിങ്കുളത്തുള്ള ഒരു ഭക്തന്റെ ഭവനത്തിലേക്ക് പോയി. അവിടെ ഒരു ദിവസം വിശ്രമിച്ചു. ആ വിവരമറിഞ്ഞ കുമാരൻ ഉടനെ മജിസ്ട്രേറ്റിന്റെ അടുക്കിലെത്തി ഗുരുദേവന്റെ വ്യസനവും അഭിപ്രായവും അദ്ദേഹത്തെ അറിയിച്ചു. മോഷ്ടാവാണെങ്കിലും അയാളെ ശിക്ഷിക്കുന്നത് ഗുരുവിന് അഹിതമാണെന്ന് മജിസ്ട്രേറ്റ് പത്മനാഭൻ തമ്പി മനസ്സിലാക്കി. അതിനാൽ ഗുരുദേവനോടുള്ള തന്റെ ആദരവിന്റെ സൂചകമായി അയാളെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കാമെന്ന് അദ്ദേഹം കുമാരന് ഉറപ്പു നൽകി. കുമാരൻ അരുവിപ്പുറം ക്ഷേത്രത്തിലെ ചില അന്തേവാസികളും ഒന്നിച്ച് അപ്പോൾ തന്നെ കരിങ്കുളത്തെത്തി. ഗുരുദേവനെ കണ്ട് എല്ലാ വിവരങ്ങളും ധരിപ്പിക്കുകയും തങ്ങൾക്ക് പറ്റിപ്പോയ പിഴവിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. ശിക്ഷിക്കുന്നതിനല്ല രക്ഷിക്കുന്നതിനാണ് ഗുരുധർമ്മം വഴികാട്ടുന്നതെന്ന് ശിഷ്യന്മാർക്ക് ആ സംഭവത്തിലൂടെ വെളിവാക്കി കൊടുക്കുകയായിരുന്നു ഗുരുദേവൻ. ആത്മസഹോദരങ്ങളെ, ഇന്നത്തെ വിഷയം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.